അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം എങ്ങനെ? മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക എന്നീ നാളുകാർക്ക് ജീവിതത്തിൽ തിരിച്ചറിവുകൾ ആവശ്യമായി വരുന്ന ദിനം കൂടിയാണ് ഇന്ന്. പൊതുവെ ആരോഗ്യക്കുറവ് അനുഭവപ്പെടാ രോഗാദി ദുരിതങ്ങൾ അലട്ടാനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഐശ്വര്യമായ ദിനം കൂടിയാണ് ഇന്നത്തെ. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നാളുകാർക്ക് കുടുംബ ബന്ധുജന പ്രീതി ലഭിക്കുവാനും മനസ്സന്തോഷം, ദാമ്പത്യ ഐക്യം, ബന്ധുജനസമാഗമം, സുഹൃത്ത് ഭാഗ്യം എന്നിവ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ ഇടവരും. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകാർക്ക് തൊഴിൽ വിജയം, ഉന്നത സ്ഥാനപ്രാപ്തി, സർക്കാരിൽ നിന്നും ഗുണ അനുഭവങ്ങൾ ലഭിക്കാനും കീർത്തി എന്നിവ ലഭിക്കുകയും ചെയ്യും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുവാൻ നിങ്ങൾ പ്രാപ്തരായിത്തീരും. കർക്കിടകം രാശിയിൽ പിറന്നവർക്ക് പുണർതം, പൂയം, ആയില്യം എന്നീ നാളുകാർക്ക് ശത്രുഭയം, വ്യാപാര പരാജയം, സർക്കാർ സംബന്ധമായ ദോഷഫലങ്ങൾ, കുടുംബ ബന്ധുജനങ്ങളുടെ അഭിപ്രായ വ്യത്യാസം എന്നിവ കാണുന്നു. പൊതുവെ ഇന്ന് ഉത്തമ ദിനമാണ്. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം പാമ്പിൻ്റെ ദംശനമേൽക്കുവാനുള്ള സാധ്യത കാണുന്നു. അതിനാൽ ജാഗ്രത പാലിക്കുക. രോഗാദി ദുരിതങ്ങൾ അലട്ടുകയും ശത്രുദോഷം, മനഃശാന്തി കുറവ് എന്നിവ പൊതുവെ അനുഭവപ്പെടും. പൊതുവെ നല്ല ദിനം കൂടിയാണ്. കന്നി രാശിയിൽ പിറന്ന് ഉത്രം, അത്തം, ചിത്തിര എന്നീ നാളുകാർക്ക് അന്യജനങ്ങളാൽ അറിയപ്പെടുവാനോ അവരിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനോ ഇട നൽകും. പ്രേമകാര്യങ്ങൾ പൂവണിയുകയും അന്യസ്ത്രീബന്ധം എന്നിവ ഉണ്ടാകുകയും മറ്റുള്ളവരുമായുള്ള വഴക്ക് അതിധർമ്മത്തിൽ നിന്നും വിട്ടു നിൽക്കുവാനും ശ്രദ്ധിക്കണം. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് രോഗശാന്തി, ശത്രുഹാനി, കുടുംബ ജീവിത സൗഖ്യം, തൊഴിൽ വിജയം, സാമ്പത്തിക ഉന്നതി എന്നിവ ലഭിക്കും. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണ അനുഭവങ്ങൾ ഉണ്ടാകാം. വൃശ്ചികം രാശി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് കുടുംബം വിട്ട് മാറി നിൽക്കേണ്ടതായി വരും. യാത്രയിൽ അപകടം ഉണ്ടാകുവാനും സാധ്യത. ഉദര അസുഖം വരുവാൻ സാധ്യത. ബന്ധുജനങ്ങളുമായി പ്രശ്നം ഉണ്ടാകുവാനും സാധ്യത. നിങ്ങൾ ഏവരും നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായി വരും. ധനുരാശിയിൽ പിറന്ന് മൂലം, പൂരാടം, ഉത്രാടം എന്നീ നാളുകാർക്ക് ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായുള്ള കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടായേക്കാം. തൊഴിൽ തടസ്സം, അപമാനം, ധനക്ലേശം, രോഗശാന്തി, ദുരിതം എന്നിവ ഉണ്ടാകാൻ സാധ്യതകൾ ഏറെയാണ്. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നാളുകാർക്ക് സ്ഥാനപ്രാപ്തി, ആരോഗ്യവർദ്ധന, ഭക്ഷണസുഖം, ഭാഗ്യ അനുഭവങ്ങൾ, ഭാര്യ സത് സുഹൃത്ത് ബന്ധം എന്നിവ ലഭിക്കും. കലാകാരന്മാർക്കും അവാർഡുകളോ സമ്മാനദാനങ്ങളോ ലഭിക്കാനുള്ള സാധ്യതകളും ഏറി വരും. കുംഭം രാശിയിൽ പിറന്ന് ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽ പിറന്നവർക്ക് കൃഷി, പക്ഷി, മൃഗാദികൾക്ക് നാശ അവ മൂലം ദോഷ അനുഭവങ്ങൾ ഉണ്ടാകാനും രോഗാദി ദുരിതങ്ങൾ അലട്ടും. തൊഴിൽപരവുമായും മാനസികമായും ക്ലേശം വർദ്ധിക്കുകയും ശിരോരോഗം മറ്റുമുള്ളവർ ജാഗ്രത പാലിക്കുകയും വേണം. മീനം രാശിയിൽ പിറന്ന് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാർക്ക് വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനോ അത് നടത്തിക്കൊടുക്കാനുള്ള സാഹചര്യം വന്നു ചേരും. കുടുംബ ബന്ധുജനപ്രീതി, മനസ്സന്തോഷം, ധനനേട്ടം, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാകും. പൊതുവെ നല്ല ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം.